ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിശദമായ വാർത്തകളിലേക്ക്. പി ശശി കള്ളക്കടത്ത് സംഘത്തിൽ നിന്നും പങ്ക് പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പി.വി. അൻവർ എംഎൽഎ. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ നിലമ്പൂരിൽ പി.വി. അൻവർ എംഎൽഎ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് പ്രതികരണം.
പുറത്താക്കുന്നതുവരെ പാർട്ടിയോടൊപ്പം തന്നെയായിരിക്കുമെന്നും പോരാട്ടം തുടരുമെന്നും എഡിജിപിക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണം സത്യസന്ധമാണെന്ന അഭിപ്രായമില്ലെന്നും പി.വി. അൻവർ. പോലീസിന്റെ സ്വർണ്ണക്കടത്തിൽ പി ശശിക്ക് പങ്കുണ്ടോയെന്ന് സംശയമുണ്ടെന്നും നായനാർ മന്ത്രിസഭയുടെ കാലത്ത് ശശിയെ പുറത്താക്കിയത് അറിയില്ലേയെന്നും എംഎൽഎ. അൻവറിന് കോൺഗ്രസ് പാരമ്പര്യമെന്ന മുഖ്യമന്ത്രിയുടെ പരിഹാസത്തിന് ഇഎംഎസും കോൺഗ്രസുകാരനായിരുന്നുവെന്ന് അൻവറിന്റെ മറുപടി നൽകി. മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറിൽ ചാടിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. പാർട്ടി ഓഫീസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിനാലാണ് വാർത്താസമ്മേളനം നടത്തി ആരോപണങ്ങൾ പുറത്തുവിട്ടത്. ആരോപണ വിധേയനായ എഡിജിപി എം.ആർ. അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ചത്. പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ താൻ പരാതി ഉന്നയിച്ച ശേഷം പോലീസിന്റെ മനോവീര്യം ഉയർന്നിരിക്കുകയാണ്. കള്ളത്തരം ചെയ്യുന്ന പോലീസുകാരുടെ മനോവീര്യമാണ് തകർന്നത്. എഡിജിപിയെ മാറ്റി നിർത്താതെ അന്വേഷണം നടക്കുന്നതിനാൽ തെളിവുകൾ പുറത്തുകൊണ്ടുവരാനാകില്ലെന്നും പലരും തെളിവ് നൽകാൻ ഭയപ്പെടുകയാണെന്നും എംഎൽഎ പറഞ്ഞു. തെറ്റെന്ന ബോധ്യത്തോടെ തന്നെയാണ് മുൻ എസ്പി സുജിത് ദാസുമുള്ള ഫോൺ റെക്കോർഡ് പുറത്തുവിട്ടത്. പാർട്ടിക്കും പൊതുസമൂഹത്തിനും മുമ്പിൽ തുറന്നുകാട്ടുകയെന്ന ലക്ഷ്യത്തോടെ തന്നെ ചെയ്തതാണ്. എസ്പിക്കെതിരെ നടപടിക്ക് കാരണമായ തെളിവാണ് ഫോൺ സംഭാഷണം. എസ്പി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ സ്വർണ്ണവേട്ട തട്ടിപ്പ് നടക്കുന്നത് കൊണ്ടോട്ടിയിലെ എല്ലാവർക്കും അറിയാം. പോലീസ് സ്വർണ്ണമുരുക്കുന്ന തട്ടാനെ അന്വേഷിച്ചാൽ തന്നെ മുഖ്യമന്ത്രിക്ക് കാര്യം ബോധ്യപ്പെടും. ഷാജൻ സ്കറിയക്കെതിരെയുള്ള തന്റെ പരാതിയിലെ അന്വേഷണം കൈക്കൂലി വാങ്ങി ശശി അട്ടിമറിച്ചു. കണ്ണൂരിൽ നിന്നുൾപ്പെടെ നിരവധി പാർട്ടി പ്രവർത്തകരുടെ കണ്ണീർ ശശിക്കെതിരെയുണ്ട്. ഇത്തരം കാര്യങ്ങൾ പാർട്ടി അന്വേഷിക്കണമെന്നും പി.വി. അൻവർ പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.